നാരായണ രൂപം കാണാൻ എന്തിനു തന്നു ഭഗവാൻ നാരായണ പാദം കഴുകാൻ കാലെന്തിനു തന്നു മോഹന മോഹന ഗോവിന്ദ ഭാഗ്യമുഖാഗ്രയ ഗോവിന്ദ ഗജനിഷേവിത ഗോവിന്ദ ഭഗമുഖാഗ്രയ ഗജനിഷേവിത ഭാഗവരാമ ഗോവിന്ദ ദശരഥ നന്ദന ഗോവിന്ദ ദശമുഖനാശന ഗോവിന്ദ ദശരഥ നന്ദന ദശമുഖനന്ദന ദശമുഖനാശന സഹമഗസേവിത
അഴകൊത്ത അമ്പലം.
ഉം.
ഗോവിന്ദ വീരവരായുധ ഗോവിന്ദ വാരിതലോചന ഗോവിന്ദ വീരവരായുധ വാരിതലോചന ധാരണഭൂഷേ ദാരുണപുരുഷ ധാരണപുരുഷ ഗോവിന്ദ കൃഷ്ണഗുണേശ്വര ഗോവിന്ദ കൃഷ്ണകൃപാലയ ഗോവിന്ദ കൃഷ്ണഗുണേശ്വര കൃഷ്ണകൃപാലയ
ശശിയേട്ടാ നമസ്കാരം.
ആ നമസ്കാരം നമസ്കാരം.
പിന്നെ എന്തൊക്കെയാണ് ഇപ്പോൾ ഇപ്പോൾ എന്താ ഇവിടെ പരിപാടി നടക്കുന്നത്?
നമശിവായ നമശിവായ.
നമസ് ഓം നമ ശിവായ. എന്തൊക്കെയാ ഇവിടെ പരിപാടികൾ നടക്കുന്നത്? എന്താണ് ഈ ക്ഷേത്രത്തിലിപ്പം?
ഇവിടെ പരിപാടി ഇത് നമ്മുടെ മുളഞ്ഞൂർ ശിവക്ഷേത്രത്തിലെ കർക്കിടക മാസത്തിൻ്റെ ആഘോഷ പരിപാടിയാണ്. സപ്താഹം നടക്കുന്നുണ്ട് ഇവിടെ.
ഉം. ഓക്കെ.
എൻ്റെ തട്ടകത്തിലാണിത്.
ഓ, അത് ശരി. ഉം.
ആ ഇവിടെ മുളഞ്ഞൂർ തട്ടകമാണ്.
ആ.
മുളഞ്ഞൂർ തട്ടകത്തിൽ മൂന്ന് ഭഗവതി, ഒരു അയ്യപ്പൻ, ഒരു ശിവൻ ഒക്കെ ഉണ്ട്.
ഉം. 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 ഉം.
ഇവിടെ കാലങ്ങൾ ഇവിടെ അഷ്ടമംഗല്യ പ്രശ്നം വെച്ചപ്പോൾ കാലങ്ങൾക്ക് മുന്നേ ഈ പ്രദേശം മുഴുവനും കാടായിരുന്നു, വീടുകളൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം. ഓ ഓ ഓ. Okay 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 okay.
അവിടെ അവിടെ ചില ഏരിയയിൽ മാത്രം വീടുണ്ടായിരുന്നു.
ഉം.
പാടം, പിന്നെ പാടങ്ങളായി.
ഉം. ഉം. ഉം.
വലിയ കുളമായിരുന്നു ഇത്, വലിയ കുളമായിരുന്നു.
ഓ, അത് ശരി.
അങ്ങനെ പണ്ട് കാട്ടിൽ നിന്ന് ഇവിടെ ഐതിഹ്യം പറയപ്പെടുന്നത് ഒരു സന്യാസി വര്യൻ ഇവിടെ തപ ഈ കാട്ടിൽ തപസ് ചെയ്യുമ്പോൾ ഇവിടെ കുളിച്ചു, ഈ കുളത്തിൽ വന്ന് കുളിച്ചു.
ഉം. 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 ഉം.
കുളിച്ചെഴുന്നേറ്റപ്പോൾ അദ്ദേഹത്തിന് പെട്ടെന്ന് ഒരു ദർശനം, അതായത് ഒരു രണ്ട് ജഡധാരികളായ ഒരു ഒരു പുരുഷനും സ്ത്രീയും, എന്താ അറിയില്ല, കാട്ടിലല്ലേ, പെട്ടെന്നപ്പോൾ മായു മായും ചെയ്തു.
ഉം. ഉം.
അങ്ങനെ വിഗ്രഹങ്ങളായി.
ഉം. ഉം.
ശിവപാർവതി വിഗ്രഹമാണ് ശരിക്കും അഴകത്തമ്പലം എന്നാണ് പറയുക.
ഉം.
ശിവൻ്റെ സാന്നിധ്യമാണ്, പക്ഷേ പാർവതിയും ശിവനെയും കൂടെ കണ്ടുള്ള ക്ഷേത്രമാണിത്.
ഓ. ഓ.
അപ്പോൾ ആ സന്യാസിക്ക് അപ്പം തന്നെ ഒരു അശരീരി കിട്ടിത്രേ.
ഉം.
കാരണം ഞാൻ ഇത് ഞങ്ങളെ ഇവിടെ പ്രതിഷ്ഠിക്കണം, ഞങ്ങൾക്ക് അമ്പലം കെട്ടണം.
ഉം. ഉം. ഉം.
ഇത് ഇടിഞ്ഞിടിഞ്ഞ് ചെറുതായതാ, വലിയ കുളമായിരുന്നു.
ഓ.
അപ്പോൾ അങ്ങനെ ആ സന്യാസിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇവിടെ ഈ അഴകൊത്ത അമ്പലം ഉണ്ടായത്.
ഓ.
അഴകത്തമ്പലം എന്ന് പേര് വരാൻ കാരണം ശിവനും പാർവതിയും കൂടെ ഉള്ളതാണ്.
ഉം. ഓ അഴ
പിന്നെ പടിഞ്ഞാട്ട് തിരിഞ്ഞിരിക്കുന്ന ശിവക്ഷേത്രമാണ്.
ആ, അത് ശരി.
വൈക്കത്തൊക്കെയാണ് പടിഞ്ഞാട്ട് തിരിഞ്ഞിരിക്കുന്ന ശിവക്ഷേത്രമുണ്ട്.
ആ, അത് ശരി ശരി ശരി.
അപ്പോൾ അതുകൊണ്ട് അഴകത്ത അമ്പലം എന്നാണ്. ഈ പ്രദേശവാസികൾക്കൊക്കെ കാര്യസിദ്ധിയാണ് ഇവിടെ.
ഉം. ഓ.
വളരെ എന്തെങ്കിലും ധാര പിൻവിളക്കൊക്കെ വെച്ചാൽ എല്ലാ കാര്യങ്ങൾക്കും അഭിഷ്ടസിദ്ധിയാണ്.
ഉം. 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 ഉം.
അപ്പോൾ എന്തായാലും മധുവിനിന്നൂടെ വരാനും ഈ കർക്കിടക മാസ ഉത്സവത്തിൽ പങ്കെടുക്കാനും കഴിഞ്ഞതിൽ വളരെ സന്തോഷിക്കുന്നു.
ഓക്കെ. ഓക്കെ.
എപ്പോഴും ഇനി വരിക, ഇടയ്ക്ക് മാസങ്ങളിലൊക്കെ ചിങ്ങമാസത്തിലൊക്കെ വരിക.
എന്തായാലും okay. Okay.
ശിവരാത്രി നല്ല വിശേഷമാണ് ഇവിടെ.
Okay, thank you. ഓ, ശിവരാത്രി. Okay okay.
okay,
എന്തായാലും നന്നായി. കാരണം ഇങ്ങനൊരു കാര്യം ഷെയർ ചെയ്ത് തന്നതിന് വളരെയധികം നന്ദിയുണ്ട്. ഓക്കെ, നമശിവായ.
നമസ്കാരം.
അതെല്ലാവർക്കും ഇത് ഉപകാരപ്പെടട്ടെ ഈ വീഡിയോ എന്ന് ആശംസിക്കുന്നു.
ഓക്കെ, കേൾക്കുന്നവരൊക്കെ ഈ ക്ഷേത്രത്തിലൊന്ന് വന്ന് തൊഴുക, സാ കാര്യസാധിക്ക് വളരെ നല്ലതാണ്.
ഓക്കെ. ആ. ഓക്കെ ഓക്കെ. ഒരു വഴിയൊന്ന് പറഞ്ഞു കൊടുക്കാമോ ഇങ്ങോട്ടുള്ളത്?
വഴി പാലക്കാട് ഒറ്റപ്പാലം പാലക്കാട് റോഡിൽ മംഗലത്ത് വന്നാൽ മുളഞ്ഞൂർ, മംഗലത്ത് നിന്ന് അങ്ങോട്ട് മുളഞ്ഞൂരിലേക്ക് ഒരു റോഡുണ്ട്.
ഉം. ആ.
എയർപിൻ ബെൻഡ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒരു തോടിൻ്റെ പാലം കടന്ന് കുറച്ചും കൂടി മുന്നോട്ട് വരുമ്പോൾ റൈറ്റ് സൈഡിലേക്ക് ഒരു റോഡ് കാണാം.
ഉം. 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 ഉം.
റൈറ്റ് സൈഡിലെ റോഡിന് നേരെ വന്നാൽ ശിവക്ഷ കുറച്ച് ഒരു സ്കൂൾ ജംഗ്ഷനൊക്കെ കഴിഞ്ഞ് തിരിയുമ്പോൾ ശിവക്ഷേത്രത്തിലേക്കുള്ള ബോർഡ് വെച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അവിടെ നേരെ വന്നാൽ അമ്പലത്തിൻ്റെ ഇത് അവിടെ വന്ന് കയറാം, ഈ ഗേറ്റിൽ വന്ന് കയറാം.
ഉം, ഉം. ആ, ഓക്കെ ഓക്കെ.
അല്ലെങ്കിൽ കുറച്ച് ഇപ്പുറത്ത് റേഷൻ കട അവിടെ നിർത്തിയാൽ അങ്ങനെ പാടത്തു കൂടെ നടന്ന് കയറും.
നടന്നു വരാൻ പറ്റും. വണ്ടി വരുന്ന സ്ഥലം ഇങ്ങോട്ട് നേരിട്ട് വണ്ടി എത്താൻ
വണ്ടി വരുന്ന സ്ഥലം അവിടെ നേരെ വന്നാൽ ഇവിടെ ഉള്ളിൽ വരാം. അത് ആ ജംഗ്ഷനിൽ കുറച്ചും കൂടെ മുന്നോട്ട് പോയാൽ അഴകൊത്ത ശിവക്ഷേത്രം എന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്.
ഉള്ളിൽ വരും. ആ. ബോർഡ് വെച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ.
അവിടെ നേരെ വന്നാൽ ഇവിടെ വന്ന് കയറാം.
ആ, ഫോർ വീലറൊക്കെ എത്തും.
ഒരു എല്ലാ എല്ലാ വണ്ടിയും അങ്ങനെയാണല്ലോ ഇപ്പോൾ ഈ മതിലൊക്കെ പണിയെടുക്കുന്നത്.
നാല് എല്ലാ വണ്ടിയും വരും വരും അല്ലേ? ഓക്കെ ഓക്കെ. അതെ അല്ലേ? ഓക്കെ, thank യു ശശിയേട്ടാ.
എല്ലാവരും വരും. ഓക്കെ.
ഓക്കെ.